ചരിത്രത്തിൽ ഉടനീളം വളരെ സാഹസികവും ചിലപ്പോഴൊക്കെ വന്യവുമായിട്ടുള്ള ജയിൽ ചാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജയിലഴികൾക്ക് പിന്നിലെ നരക ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ എന്തും ചെയ്യും. ഏതറ്റം വരെയും അവർ കടന്നു പോകും. ഈ ശ്രമങ്ങൾക്കിടയിൽ ധൈര്യം മാത്രം കൈമുതലാക്കിയിട്ടുള്ള ഇത്തരം ഒളിച്ചോട്ടങ്ങളിൽ വഴിതെറ്റി അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടമായവർ ധാരാളമുണ്ട്. നമ്മുടെ ഈ ചാനലിൽ ഞാൻ ചെയ്ത കഥകളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതുപോലെ ഒരു ജയിൽ ചാട്ടത്തിന്റെ കഥയാണ്. കാനിബാൾ റൺ എന്ന പേരിൽ ആ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അലക്സാണ്ടർ പിയേഴ്സിന്റെ കഥ അതൊരു ഒന്നൊന്നര കഥയാണ്. കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് കീഴെ കൊടുക്കുന്നുണ്ട്. ഇതും ഒരു പ്രിസൺ ബ്രേക്കിന്റെ കഥയാണ്. എന്നാൽ നമ്മൾ ഇന്നു വരെ കേട്ടിട്ടുള്ള ജയിൽ ചാട്ടം പോലെയല്ല ഇത്. മറിച്ച് ഇതിന് ലേശം വ്യത്യാസമുണ്ട്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് തടവിലാക്കപ്പെട്ട രണ്ട് യുദ്ധ തടവുകാരുടെ രസകരമായിട്ടുള്ള അതിജീവനത്തിന്റെ കഥയാണിത്. ഒന്നാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് രണ്ട് ബ്രിട്ടീഷ് തടവ് പുള്ളികൾ ഒരു ജയിൽ ചാട്ടം നടത്തി. ഒരു ദിവസം ഈ രണ്ട് ബിരുദന്മാരും തുർക്കിയുടെ കീഴിലുള്ള വിദൂരമായിട്ടുള്ള ഒരു വിജന പ്രദേശത്ത് നിന്നും വളരെ സാഹസികമായിട്ട് രക്ഷപ്പെട്ടു. ഒരു ഓട്ടോമൻ പി ഡബ്ല്യു ക്യാമ്പിൽ തടവ് ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു ഇരുവരും. വളരെ ക്രൂരമായിട്ടാണ് തുർക്കികൾ തടവുകാരെ ട്രീറ്റ് ചെയ്തത്. വളരെ വലിയ സുരക്ഷാ സന്നാഹങ്ങളും ആ ജയിലിൽ ഉണ്ടായിരുന്നു. എങ്കിലും അവർ രക്ഷപ്പെട്ടു. അതിനു വേണ്ടിയിട്ട് മറ്റ് ജയിൽ ചാട്ടക്കാർ ചെയ്യും പോലെ തുരങ്കം കുഴിക്കുകയോ സ്ഫോടനം നടത്തുകയോ ജയിൽ കമ്പികൾ വളച്ചു മാറ്റുകയോ തുടങ്ങി ഒന്നും തന്നെ അവർ ചെയ്തില്ല. എന്തിനധികം പറയണം, ഒരു ചെവിത്തോണ്ടി പോലും ജയിൽ ചാടുവാനായിട്ട് അവർ ഉപയോഗിച്ചില്ല. പിന്നെ എങ്ങനെയായിരിക്കും അവർ രക്ഷപ്പെട്ടത്? അതിൻ്റെ ഉത്തരം എന്നേക്കാൾ സുന്ദരമായിട്ട് എൻ്റെ അണ്ണൻ നിങ്ങൾക്ക് പറഞ്ഞു തരും.
സാർ, ഇതെന്തൊരു മാജിക്കാ?
മാജിക് അല്ലടാ, ചാത്തൻ സേവ.
ഈ തിരിച്ചു വന്നതിന്റെ ടെക്നിക്ക് എന്താണ് sir?
It's a simple technique, Chathan Seva.
Serious ആയിട്ട് പറയുകയാണ്, അവർ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടത് ഇത്തരമൊരു ട്രിക്ക് ഉപയോഗിച്ചാണ്. ജയിലിൽ വെച്ച് അവർ നിർമ്മിച്ച ഓയിജ ബോർഡ് അല്ലെങ്കിൽ വി ജി ബോർഡ് വഴിയാണ് ഇരുവരും ജയിൽ ചാടിയത്. വി ജി ബോർഡിനെ കുറിച്ച് ഞാനൊരു വിശദീകരണം തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അതേക്കുറിച്ചറിയാം. ആത്മാക്കളുമായിട്ട് സംവദിക്കുവാനായിട്ട് കഴിയുമെന്ന് അവകാശപ്പെടുന്ന ഒരു ടോക്കിംഗ് ബോർഡാണിത്. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ നോക്കിയാൽ മതി, ഇത് വാങ്ങുവാനായിട്ട് കഴിയും. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരായ Elias Henry Jones, Cedric Waters Hill എന്നിവരാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ. ഇരുവരും രണ്ട് രാജ്യങ്ങളിൽ നിന്നും വന്നവരാണ്. അവരെ ഒന്നിച്ചു ചേർത്തത് ഒന്നാം ലോകമഹായുദ്ധമായിരുന്നു. ഏലിയാസ് ഹെൻറി ജോൺസ് വളരെ സമ്പന്നനായിട്ടുള്ള ഒരു പ്രഭുവിൻ്റെ മകനായിരുന്നു. ലോകപ്രശസ്തമായിട്ടുള്ള ഹാർവാർഡ് സർവകലാശാലയിൽ പഠിച്ച് ബാരിസ്റ്ററായിട്ട് സേവനം അനുഷ്ഠിച്ചു വന്ന വ്യക്തി. ബ്രിട്ടീഷ് അധിനിവേശ ബർമയിൽ ഇദ്ദേഹം കുറച്ചു കാലം മജിസ്ട്രേറ്റായിട്ട് സേവനം നോക്കിയിരുന്നു. അപ്പോഴാണ് രാജ്യത്തിനു വേണ്ടിയിട്ട് യുദ്ധത്തിന് പോകേണ്ട സമയം വന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ രണ്ടാമതും ഗർഭിണിയായിരുന്നു. അതേസമയത്ത് ഈ കഥയിലെ രണ്ടാമത്തെ വ്യക്തിയായ സെഡ്രിക് ഹില്ല് ഒരു ഓസ്ട്രേലിയക്കാരനാണ്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന തൊഴിലാളിയായിരുന്നു അദ്ദേഹം. വിവാഹം കഴിച്ചിരുന്നില്ല. ഓസ്ട്രേലിയയിൽ അയാളുടെ കുടുംബത്തിനൊരു ആട് ഫാമുണ്ട്.
സെഡ്രിക് ഒരു മെക്കാനിക്കും അതോടൊപ്പം ഒരു മജീഷ്യനുമായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധം ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ ഇരുവരും ഒരിക്കലും പരസ്പരം കണ്ടുമുട്ടുവാനായിട്ട് യാതൊരു സാധ്യതയുമില്ലായിരുന്നു. ആരോഗ്യമുള്ള എല്ലാ ചെറുപ്പക്കാരും യുദ്ധത്തിന്റെ ഭാഗമായതുപോലെ ഇവരും അതിന്റെ ഭാഗമായി. Elias Jones Indian Army Reserve of ഓഫീസേഴ്സിൽ ഒരു പീരങ്കി പടയാളിയായിട്ടും സെഡ്രിക് ഹില്ല് റോയൽ ഫ്ലൈയിങ് കോപ്സിൽ ഒരു എയർമാനായിട്ട് സേവനമനുഷ്ഠിച്ചു. വാർ ടൈമിൽ ഇരുവരും മിഡിൽ ഈസ്റ്റിൽ ഓട്ടോമൻ സേനയ്ക്കെതിരായിട്ട് നിലയുറപ്പിച്ചിരുന്നു. വളരെ വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരവും ജീവിത രീതിയുമുള്ള രണ്ട് മനുഷ്യരാണിവർ. എന്നാൽ വിധി അവരെ ഒരുമിച്ച് ചേർത്തത് ജയിലിൽ വെച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഒരു ദിവസം സെഡ്രിക് ഹില്ല് ഈജിപ്തിലെ കാന്താരയ്ക്ക് സമീപം ഒരു വിമാനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് രഹസ്യ നിരീക്ഷണങ്ങൾ നടത്തുകയായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ട് സിനായ് മരുഭൂമിയിലെ എൽ അരീഷിന് സമീപം വെച്ച് ആ വിമാനം വെടിയേറ്റ് നിലം പതിച്ചു. പാരച്യൂട്ട് ഉപയോഗിച്ച് അവർക്ക് രക്ഷപ്പെടുവാനായിട്ട് കഴിഞ്ഞു. സെഡ്രിക്കും കൂട്ടുകാരും ശത്രുക്കളോട് ധീരമായിട്ട് പോരാടിയെങ്കിലും പരാജയപ്പെട്ടു. ചുട്ടുപൊള്ളുന്ന വെയിലിൽ ആ മരുഭൂമിയിൽ വെച്ച് ആറു മണിക്കൂർ നീണ്ട വെടിവയ്പ്പിന് ശേഷം ശത്രു സൈന്യം അയാളെയും കൂട്ടാളികളെയും പിടികൂടി. അവിടെ നിന്നും അവരെ അവർ ബീർഷബയിലേക്ക് നടത്തിച്ചു. ഡമാസ്കസ് വഴി യോസ്ഗാർഡ് എന്ന പ്രിസൺ ക്യാമ്പിലേക്കാണ് അവരെ അയച്ചത്. ഇനി ഏലിയാസ് ജോൺസ് തടവിലായത് എങ്ങനെയെന്ന് നോക്കാം. ഇന്നത്തെ ഇറാഖിലെ കുട്ട് അൽ അമരയിൽ അഞ്ചു മാസം ശത്രുക്കളുമായിട്ട് ബ്രിട്ടീഷ് സൈന്യം പരസ്പരം ഉപരോധത്തിൽ ഏർപ്പെട്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഏലിയാസിനെ കണ്ടുപിടിച്ചു. ഒതുക്കത്തിൽ അവരയാളെ പിടികൂടി. ഒരു മനുഷ്യന് സങ്കല്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ദുർഘടവും കഠിനവുമായിട്ടുള്ള ഭൂപ്രദേശങ്ങളിലൂടെ അയാളെ അവർ പ്രിസൺ ക്യാമ്പിലേക്ക് നടത്തിച്ചു. രണ്ട് മാസത്തോളമായിരുന്നു ആ യാത്ര നീണ്ടുപോയത്. മൊത്തം രണ്ടായിരം മൈലാണ് അയാൾക്ക് തടവ് പുള്ളിയുടെ വേഷത്തിൽ സഞ്ചരിക്കേണ്ടി വന്നത്. ഒടുവിൽ യോസ്ഗാർഡിലെ പി ഒ ഡബ്ല്യു ക്യാമ്പിൽ ഏലിയാസ് എത്തിച്ചേർന്നു. അവിടെ വെച്ചാണ് മുൻപ് പിടിക്കപ്പെട്ട യുദ്ധ തടവുകാരനും മജീഷ്യനുമായിട്ടുള്ള സെഡ്രിക് ഹില്ലിനെ അയാൾ ആദ്യമായിട്ട് കാണുന്നത്. അക്കാലത്ത് തുർക്കിയിലെ യോസ്ഗാർഡ് ജയിൽ ക്യാമ്പ് അതിക്രൂരമായിട്ടുള്ള മർദ്ദന മുറകൾക്ക് കുപ്രസിദ്ധമായിരുന്നു. യുദ്ധ തടവുകാരായിട്ട് എത്തിച്ചേർന്ന രണ്ടു പേർക്കും ഈ പ്രിസൺ ക്യാമ്പ് നരകം പോലെ അനുഭവപ്പെട്ടു. ജയിൽ ഗാർഡുകൾ വളരെ ക്രൂരമായിട്ടാണ് അവരോട് പെരുമാറിയത്. വിദൂരത്തുള്ള അനറ്റോലിയ പർവ്വതനിരയുടെ നടുവിലായിട്ട് വളരെ ഉയരത്തിലായിരുന്നു ഈ ജയിൽ നിർമ്മിച്ചിരുന്നത്. ജയിലിന് ചുറ്റുമായിട്ട് പർവ്വതനിരകളും കഠിനമായിട്ടുള്ള അനറ്റോളിയ മരുഭൂമിയുമാണ്. ആരെങ്കിലും ഇവിടെ നിന്നും തടവ് ചാടിയെന്ന് വിചാരിക്കുക, അവർക്ക് ഏറ്റവും അടുത്തുള്ള ജനവാസ മേഖലയിൽ എത്തുവാനായിട്ട് കുറഞ്ഞത് അഞ്ച് ദിവസത്തെ കാളവണ്ടി യാത്രയുടെ ദൂരമുണ്ട്. കഠിനമായിട്ടുള്ള ചൂടും സഹിച്ച് പരുക്കൻ മലനിരകളും മരുപ്രദേശങ്ങളും താണ്ടി വേണം അവർക്ക് പോകേണ്ടത്. എങ്കിലും പലരും ജയിൽ ചാടുവാനായിട്ട് ശ്രമിച്ചിരുന്നു. ചിലർ പാതി വഴിയിൽ വെച്ച് മരിച്ചു വീണു. മറ്റു ചിലരാകട്ടെ പിടിക്കപ്പെട്ടു. രക്ഷപ്പെടുവാനായിട്ട് ശ്രമിച്ച ആരെങ്കിലും വീണ്ടും പിടിയിലായാൽ അവരെ കാത്ത അതിക്രൂരമായിട്ടുള്ള മർദ്ദനവും ഏകാന്ത തടവും മാത്രമല്ല, വധശിക്ഷ വരെ കൊടുത്തിരുന്നു. ഇതുകൊണ്ട് ജീവനിൽ കൊതിയുള്ള ആരും തന്നെ തടവ് ചാടുവാനായിട്ട് ശ്രമിച്ചിരുന്നില്ല. അങ്ങനെയുള്ള ഈ നരകത്തിൽ വെച്ചാണ് നമ്മുടെ കഥയിലെ നായകന്മാരായിട്ടുള്ള ജോൺസും ഹില്ലും കണ്ടുമുട്ടുന്നത്. ഇരുവർക്കും വ്യത്യസ്തമായ സാംസ്കാരികവും സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള പശ്ചാത്തലങ്ങളായിരുന്നു ഉള്ളത്. എങ്കിലും അവർ തമ്മിൽ വലിയ കൂട്ടുകാരായി. കഠിനമായിട്ടുള്ള പീഡനത്തെക്കാളും ഉപരിയായിട്ട് ഈ ജയിൽവാസ കാലത്ത് അവരെ മടുപ്പിച്ചത് ദിവസം മുഴുവനും നീളുന്ന വിരസത ആയിരുന്നു.
ഈ വിരസത തടവ് പുള്ളികളുടെ ജീവിതത്തെ കാര്യമായിട്ട് ബാധിച്ചിരുന്നു. അവർക്ക് വിനോദത്തിൽ ഏർപ്പെട്ട് സമയം കളയുവാനായിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമായിരുന്നു ആ ജയിലിൽ ഉണ്ടായിരുന്നുള്ളൂ. ഏതാനും ചെസ് ബോർഡുകൾ, പിന്നെ കുറച്ച് ബോർഡ് ഗെയിമുകൾ, ഇതുമാത്രമാണ് അവർക്ക് അനുവദിച്ചത്. കുറച്ചു ദിവസം ഈ വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോൾ എല്ലാവർക്കും മടുപ്പ് അനുഭവപ്പെടും. അതുകൊണ്ട് തടവ് പുള്ളികൾ തങ്ങൾക്ക് കിട്ടുന്ന പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് എന്തെങ്കിലും നിർമ്മിച്ച് സമയം കളഞ്ഞു. ഒരു ദിവസം ഏലിയാസ് ജോൺസിന്റെ അമ്മായി അയാൾക്കൊരു കത്തയച്ചു. ആ പോസ്റ്റ് കാർഡ് വായിച്ചതിന് ശേഷം അവന്റെ മനസ്സിൽ നേരം കളയുവാനുള്ള പുതിയൊരു ആശയം ഉദിച്ചു. ആ കത്തിൽ ജയിലിലെ വിരസത അകറ്റുവാനായിട്ട് ഓയ്ജാ ബോർഡ് കളിക്കുവാനാണ് അമ്മായി എഴുതിയിരുന്നത്. അങ്ങനെ ഓയ്ജാ ബോർഡ് ഒന്ന് പരീക്ഷിക്കുവാനായിട്ട് അയാൾ തീരുമാനിച്ചു. തടവ് പുള്ളികൾ ശേഖരിച്ചിരുന്ന പാഴ്വസ്തുക്കളിൽ നിന്നും പ്രാകൃതമായിട്ടുള്ളൊരു ouija board നിർമ്മിക്കുവാനായിട്ട് ഏലിയാസിന് സാധിച്ചു. അക്കാലത്ത് ആത്മീയതയുടെ പുതിയ വകഭേദങ്ങൾ യൂറോപ്പിലാകെ പടർന്നു പന്തലിച്ച കാലമാണ്. പരേതാത്മാക്കളുമായിട്ട് സംസാരിക്കുക, പ്രേതങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനുള്ള മാധ്യമമാവുക, പ്രവചനങ്ങൾ നടത്തുക, അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ യൂറോപ്പിലാകെ പടർന്നു പന്തലിച്ച കാലമാണ്. ഇത്തരം തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്ന ആളുകളെ യൂറോപ്പിലെ ഒരുവിധം എല്ലാ തെരുവുകളിലും അന്ന് കണ്ടെത്തുവാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് ഒരു ouija board എന്നാൽ എന്താണെന്നും അത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നും ജയിലിലുള്ള എല്ലാവർക്കും നന്നായിട്ടറിയാം. അവർ എല്ലാവരും ഇതേക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഇതിനോട് വലിയ താല്പര്യവും തോന്നി. ഏലിയാസ് ജോൺസ് ആകട്ടെ തൻ്റെ നേരം പോക്കിന് വേണ്ടിയിട്ട് തടവുകാരുടെ ഈ ആകാംക്ഷ മുതലെടുത്തു. ജയിൽ പുള്ളികൾക്ക് വേണ്ടിയിട്ട് പരേതാത്മാക്കളുമായിട്ട് താൻ സംസാരിക്കാമെന്ന് അയാൾ പ്രഖ്യാപിച്ചു. താൻ ഒരു സൈക്കിക് മീഡിയമാണെന്ന് അയാൾ അവരോട് പറഞ്ഞു. താൻ തന്നെ നിർമ്മിച്ച ബോർഡിൽ വിന്യസിച്ചിരുന്ന അക്ഷരങ്ങളുടെയും അക്കങ്ങളുടെ സ്ഥാനങ്ങൾ കൃത്യമായിട്ടും അയാൾ ഓർത്തുവെച്ചു. കാരണം അത് നിർമ്മിച്ചത് അയാളാണ്. ഏതെങ്കിലും ഒരു തടവുകാരൻ ouija board കളിക്കുവാനായിട്ട് ആവശ്യപ്പെട്ട് മുൻപോട്ട് വരുമ്പോൾ ഏലിയാസ് ജോൺസ് തൻ്റെ കണ്ണുകൾ അയാളോട് മൂടിക്കെട്ടുവാനായിട്ട് പറയും. അസാധാരണമായിട്ടുള്ള ഓർമ്മശക്തി ഉള്ളതുകൊണ്ട് ബോർഡിന് മുകളിലൂടെ നടക്കുന്ന കരു എവിടെ ഏത് അക്ഷരത്തിൽ വെക്കണമെന്ന് അയാൾക്ക് വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് വളരെ വിദഗ്ധമായിട്ട് പ്ലാഞ്ചറ്റ് അദ്ദേഹം ചലിപ്പിച്ചു. പ്ലാഞ്ചറ്റ് എന്ന് പറയുന്നത് ഓജ ബോർഡിലൂടെ നിരക്കി നീക്കുന്ന ഹൃദയാകൃതിയിലുള്ള ചെറിയതും പരന്നതുമായിട്ടുള്ള ഒരു പലക കഷ്ണമാണ്. അതിൻ്റെ മധ്യത്തിലൊരു ദ്വാരമുണ്ടായിരിക്കും. ഈ പ്ലാഞ്ചറ്റ് ഓജ ബോർഡിലൂടെ ചലിപ്പിച്ച് എവിടെയെങ്കിലും നിർത്തുമ്പോൾ ആ ദ്വാരത്തിലൂടെ കാണുന്ന അക്ഷരങ്ങളിലൂടെയോ അക്കങ്ങളിലൂടെയോ പരേതാത്മാക്കൾ അയാളോട് സംസാരിക്കും. തൻ്റെ കഴിവ് ഉപയോഗിച്ച് ഏലിയാസിന് മറ്റുള്ളവരിൽ ഒരു മിഥ്യാധാരണ സൃഷ്ടിക്കുവാനായിട്ട് കഴിഞ്ഞു. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഏലിയാസ് മുൻപൊരു ജഡ്ജിയായിട്ട് ജോലി ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹമാണ് ഈ പരിപാടി ചെയ്യുന്നത്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വിരസത അകറ്റുവാനും മാനസിക ആരോഗ്യം നിലനിർത്തുവാനും ഈ സാഹചര്യത്തിൽ വേറെ വഴിയുമില്ല. മാത്രവുമല്ല, ഈ ഗെയിമിൽ അദ്ദേഹത്തെ സഹായിക്കുവാൻ കൂട്ടുകാരനും മജീഷ്യനുമായ സെഡ്രിക് ഹില്ലിന്റെ സഹായവും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു കാലം കൊണ്ട് ഏലിയാസ് ജോൺസിന് താൻ അമാനുഷികമായിട്ടുള്ള കഴിവുകളുള്ള ഒരു മാധ്യമമാണെന്ന് മറ്റു തടവ് പുള്ളികളെ വിശ്വസിപ്പിക്കുവാനായിട്ട് കഴിഞ്ഞു. ജയിൽ പുള്ളികൾ വളരെ ആകാംക്ഷയോടെയും ഭയത്തോടെയുമാണ് ഈ ഗെയിമിനെ നോക്കിക്കണ്ടത്.
എന്നാൽ ജോൺസണും ഹില്ലിനും ഇതൊരു വിനോദം മാത്രമായിരുന്നു. എല്ലാവരെയും രസിപ്പിക്കുവാനും നിരാശയുടെ പിടിയിൽ നിന്നും അവരെ അകറ്റി നിർത്തുവാനുമുള്ള ഒരു സ്പൂക്കി ഷോയേക്കാൾ യാതൊരു പ്രാധാന്യവും ഇതിനവർ കൊടുത്തില്ല. എന്നാൽ ഈ ഗെയിമിന് തങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാനായിട്ട് കഴിയുമെന്ന് വിശ്വസിച്ച വേറെ ചിലരും ആ ജയിലിൽ ഉണ്ടായിരുന്നു. ഓജാ ബോർഡ് കളിക്കുവാനായിട്ട് രാത്രിയാകുമ്പോൾ തടവ് പുള്ളികൾ ഒത്തുകൂടുന്ന കാര്യമൊക്കെ അവിടെയുള്ള ഗാർഡുകൾക്കും അറിയാം. അവരിത് കണ്ണടച്ച് വിടുകയാണ് ചെയ്തത്. അവരെന്തോ നേരം കളയുവാനായിട്ട് ചെയ്യുന്നു, വേറെ ശല്യമൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നാൽ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് അവരും വിചാരിച്ചു. പക്ഷേ മറ്റു തടവ് പുള്ളികളെ പോലെ ഏലിയാസ് ജോൺസിന് ചില അമാനുഷികമായിട്ടുള്ള കഴിവുകൾ ഉണ്ടെന്ന് വിശ്വസിച്ച അധികാരികളും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ വളരെ അവിചാരിതമായിട്ട് ഒരു സംഭവമുണ്ടായി. ഒരു ദിവസം യോസ്ഗാർഡ് ജയിലിലെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ജോൺസനെ തൻ്റെ അരികിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് വളരെ ആകാംക്ഷയോടെയും വിശ്വാസത്തോടെയും ഒരു കാര്യം ചോദിച്ചു. ഇവിടെയുള്ള മരുഭൂമിയിൽ എവിടെയോ നഷ്ടപ്പെട്ട ഒരു നിധിയുണ്ട്. അത് മറഞ്ഞിരിക്കുന്ന സ്ഥലം ഏലിയാസിന് അദ്ദേഹത്തിന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് കണ്ടെത്തുവാനായിട്ട് കഴിയുമോ? ഇതായിരുന്നു അയാളുടെ ചോദ്യം. തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു കഥ ആ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നു വളരെ പണ്ട്. ഇപ്പോൾ യോസ്ഗാർഡ് ജയിൽ ഇരിക്കുന്ന ഈ പ്രദേശത്ത് നിരവധി സമ്പന്നർ ജീവിച്ചിരുന്നു. അങ്ങനെ ഇരിക്കവേ ഇവിടം കീഴടക്കുവാനായിട്ട് ഓട്ടോമൻ സൈനികർ വരുന്നുണ്ട് എന്ന വാർത്ത അവർ അറിയുകയാണ്. അതോടെ ജനങ്ങൾ തങ്ങളുടെ വിലപിടിപ്പുള്ള സമ്പാദ്യമെല്ലാം ഒരുമിച്ച് കൂട്ടി ഒരിടത്ത് കുഴിച്ചിട്ടു. അതിപ്പോൾ ഈ ജയിലിരിക്കുന്ന ഈ ഭാഗത്ത് എവിടെയോ ആണെന്ന് പറയപ്പെടുന്നു. പലരും പിൽക്കാലത്ത് നിരവധി തെരച്ചിലുകൾ നടത്തിയെങ്കിലും ഇന്നുവരെ ആർക്കും ആ നിധി കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ആ നിധി കണ്ടെത്തുവാനായിട്ട് ജോൺസന് കഴിയുമെന്ന് ഈ ഉദ്യോഗസ്ഥൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ ചോദ്യം അയാൾ ചോദിച്ചത്. ഏലിയാസ് ജോൺസ് ആകട്ടെ നിഗൂഢമായിട്ടൊന്ന് മന്ദഹസിച്ചുകൊണ്ട് ഞാനൊന്ന് ശ്രമിക്കാമെന്ന് മാത്രം പറഞ്ഞു. സത്യത്തിൽ ഈ നിധി എവിടെയാണെന്നോ ഈ നിധിയുടെ കഥ ഒരു യാഥാർത്ഥ്യമാണോ എന്നൊന്നും അയാൾക്കറിയില്ല. അഥവാ അങ്ങനെ ഒരു നിധി ഉണ്ടെങ്കിൽ തന്നെ അത് കണ്ടെത്തുവാനുള്ള യാതൊരു കഴിവും അയാൾക്കില്ല. പക്ഷേ അദ്ദേഹത്തിന് ഒരു കാര്യം മാത്രം മനസ്സിലായി. എന്തെങ്കിലും ഒരു കുതന്ത്രം പ്രയോഗിക്കുവാനുള്ള സമയമായിരിക്കുന്നു. ആ കുതന്ത്രം വിജയിച്ചാൽ അതിന് തങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാനായിട്ട് കഴിയും. പക്ഷേ ആ തട്ടിപ്പ് എങ്ങനെ നടത്തണമെന്ന് മാത്രം അയാൾക്ക് യാതൊരു എത്തും പിടിയും കിട്ടിയില്ല. മറ്റു തടവുകാരെയും അതുപോലെ ഈ ജയിൽ ഉദ്യോഗസ്ഥനെയും തനിക്ക് അതീന്ദ്രിയമായിട്ടുള്ള ശക്തികളുണ്ടെന്ന് വിശ്വസിപ്പിക്കുവാനായിട്ട് അയാൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഭയവും ബഹുമാനവും ഉപയോഗിച്ച് അവരുടെ മേൽ എന്ത് സ്വാധീനം വേണമെങ്കിലും ഇനി ചെലുത്തുവാനും കഴിയും. കാര്യങ്ങളെല്ലാം അനുകൂലമാണ്. പക്ഷേ എങ്ങനെ രക്ഷപ്പെടും? അതിനു വേണ്ടിയിട്ട് കണ്ടെത്തേണ്ട പ്ലാൻ എന്താണ്? അതുമാത്രം അയാൾക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ കൂട്ടുകാരനായ സെഡ്രിക് ഹില്ലിനെ ഈ കൂട്ടത്തിൽ കൂട്ടിയത്. സെഡ്രിക് ഹിൽ വളരെ ബുദ്ധിമാനും അതുപോലെ മാജിക് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നവനുമാണ്. അങ്ങനെ ഇരുവരും ചേർന്ന് ഒരു എസ്കേപ്പിംഗ് പ്ലാൻ തയ്യാറാക്കി. ഓജ ബോർഡിലൂടെ ആത്മാക്കളെ വരുത്തിയ ശേഷം ആ ആത്മാക്കളുടെ നിർദ്ദേശപ്രകാരം നഷ്ടപ്പെട്ട നിധിയുടെ സ്ഥാനം കണ്ടെത്തുവാനായിട്ട് തങ്ങൾക്ക് നിസ്സാരമായിട്ട് സാധിക്കുമെന്ന് ജയിൽ അധികാരികളെ ബോധ്യപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ടൊരു കഥ വളരെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് ഓജ ബോർഡിൽ വീണ്ടും വീണ്ടും പരിശീലനം നടത്തി. കാരണം ഇത്രയും കാലം അവരുടെ ഈ ഷോ കണ്ടിട്ടുള്ളത് മറ്റു തടവുകാർ മാത്രമാണ്. എന്നാൽ ഇനി അവർ ഷോ നടത്തേണ്ടത് ജയിൽ ഉദ്യോഗസ്ഥരുടെ മുൻപിൽ വെച്ചാണ്.
ഒരു പിഴവ് വന്നാൽ മതി, അവരുടെ പദ്ധതി അവിടെ വെച്ച് പാളും. അതുകൊണ്ട് വളരെ കൈയടക്കത്തോടെ അവരുടെ മുൻപിൽ വെച്ച് ഓജോ ബോർഡ് കളിക്കണം. അതിനു വേണ്ടിയിട്ടാണ് തുടർച്ചയായിട്ട് അവർ പരിശീലിച്ചത്. അങ്ങനെ വിദഗ്ധമായിട്ടുള്ള കരചലനത്തിലൂടെയും ചെപ്പടി വിദ്യകൾ പ്രയോഗിച്ചും ഇവർ ജയിൽ ഉദ്യോഗസ്ഥരുടെ വിശ്വാസം നേടിയെടുത്തു. ഒരു ദിവസം അധികാരികൾ അവരുടെ കർക്കശമായിട്ടുള്ള മേൽനോട്ടത്തിന് കീഴിൽ ഇവരെ ജയിലിന്റെ പുറത്തു വരെ കൊണ്ടുപോയി. ഇരുവരും തടവിലായിട്ട് അപ്പോഴേക്കും ഒരു വർഷം കഴിഞ്ഞിരുന്നു. അതോടെ സ്വാതന്ത്ര്യം തൊട്ടരികിൽ ഉണ്ടെന്നൊരു ശുഭപ്രതീക്ഷ ഇരുവർക്കുമുണ്ടായി. ഇനിയാണ് അവരുടെ പദ്ധതിയുടെ അടുത്ത ഘട്ടം നടപ്പിലാക്കേണ്ടത്. ഓജോ ബോർഡിൽ വന്ന ആത്മാക്കൾ ജയിലിന്റെ പരിസരത്തല്ല നിധി ഉള്ളത് എന്നും അത് സമീപത്തുള്ള നാട്ടിൻ പുറങ്ങളിൽ എവിടെയോ ആണെന്നും അവിടെ എത്തിക്കഴിയുമ്പോൾ കൂടുതൽ സൂചനകൾ നൽകാമെന്നും അവരോട് പറഞ്ഞുവെന്ന് അധികാരികളെ അറിയിച്ചു. തങ്ങളെക്കൊണ്ട് കാണാതായ നിധി കണ്ടെത്തുവാനായിട്ട് കഴിയുമെന്ന് വിശ്വസിപ്പിക്കുവാൻ ഇരുവർക്കും എളുപ്പത്തിൽ സാധിച്ചു. എന്നാൽ ഇവിടെ ജയിൽ അധികാരികൾക്ക് മുൻപിൽ മറ്റൊരു പ്രശ്നം കടന്നു വരികയാണ്. അവർ ഇത്രയും ദിവസം വിചാരിച്ചത് പ്രേതങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്ന ഭാഗത്തായിട്ട് ഒരു മരത്തിൻ്റെയോ അല്ലെങ്കിൽ പാറയുടെയോ അടിയിൽ നിധിയുണ്ടെന്ന് പറയുമെന്നാണ്. ഇപ്പോഴിതാ കാര്യങ്ങളാകെ മാറിയിരിക്കുന്നു. നിധി അന്വേഷിച്ചു പോകേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, പ്രേതങ്ങൾ കൈമാറ്റം ചെയ്യുന്ന സൂചനകൾ മനസ്സിലാക്കുവാനായിട്ട് ജോൺസണും ഹില്ലിനും മാത്രമാണ് കഴിയൂ. അതുകൊണ്ട് അവരെയും പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ഗതികേടുമായി. പക്ഷേ അവർ അന്വേഷിക്കുന്നത് നിധിയാണ്, അളവറ്റ സമ്പത്താണ്. അതിൻ്റെ മൂല്യം പോലും അജ്ഞാതമാണ്. അത് എത്ര വേണമെങ്കിലും ആകാം. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് മുൻപോട്ട് പോകുവാനായിട്ട് അവരും തീരുമാനിച്ചു. നിധി എടുക്കുവാനായിട്ട് ജയിൽ ഗാർഡുകൾ കുഴിയെടുക്കുന്ന സമയത്ത് രക്ഷപ്പെടുവാനുള്ള പദ്ധതിയാണ് ഇരുവരും ചേർന്ന് തയ്യാറാക്കിയത്. അതിനവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടെത്തണം. ഗാർഡുകളുടെ ശ്രദ്ധ ഒന്ന് മാറുന്ന സമയത്ത് ഒന്ന് ഓടി മറിഞ്ഞാൽ പിടിക്കപ്പെടുവാനായിട്ട് കഴിയാത്ത ഒരു സ്ഥലം. അങ്ങനെയുള്ള ഒരു സ്ഥലം കണ്ടെത്തും വരെ ഈ നിധിവേട്ടയുമായിട്ട് മുൻപോട്ട് പോകുവാനായിട്ട് ഇരുവരും തീരുമാനിച്ചു. ജയിലിന് പുറത്ത് ഗാർഡുകളുടെ മേൽനോട്ടത്തിൽ നിധി തേടുന്നതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തുമ്പോൾ ആ സ്ഥലം രക്ഷപ്പെടുവാനായിട്ട് അനുയോജ്യമല്ല എന്ന് മനസ്സിലാകുമ്പോൾ ഇരുവരും പരസ്പരം കൈകൊണ്ടൊരു സിഗ്നൽ കാണിക്കും. അതോടെ ആത്മാവ് മറ്റൊരു സ്ഥലത്തേക്കാണ് നയിക്കുന്നത് എന്നും പറഞ്ഞ് അവർ വീണ്ടും മുൻപോട്ട് പോകും. അവരുടെ ഈ പദ്ധതി അവർ വിചാരിച്ചതുപോലെ വളരെ നന്നായിട്ട് തന്നെ മുൻപോട്ട് പോയി. എന്നാൽ അവർ പ്രതീക്ഷിക്കാത്ത മറ്റൊരു അപകടവും ഉണ്ടായി. പുറത്ത് നിധി അന്വേഷിച്ച ശേഷം രാത്രിയിൽ ഇരുവരും ചേർന്ന് അന്ന് പോയ സ്ഥലത്തെക്കുറിച്ചും രക്ഷപ്പെടുവാനായിട്ട് അവിടെയുള്ള തടസ്സങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുമായിരുന്നു. ഈ ഗൂഢാലോചന ഏതാനും തടവുകാർ ശ്രദ്ധിച്ചു. അല്പ ദിവസം കഴിഞ്ഞപ്പോൾ ഇവരുടെ പ്ലാൻ എന്താണെന്ന് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അവരിൽ ഒരാൾ നേരെ പോയിട്ട് ജയിൽ ഗാർഡുകളെ ഈ കാര്യം അറിയിച്ചു. അധികാരികൾ ഞെട്ടിപ്പോയി. രണ്ട് തടവുപുള്ളികൾ തങ്ങളെ ശാസ്ത്രീയമായിട്ട് ഇത്രയും കാലം പൊട്ടന്മാരാക്കുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം അവരെ ദേഷ്യം പിടിപ്പിച്ചു. അതേ സമയത്ത് ഏലിയാസിനും സെഡ്രിക്കിനും ഒരു കാര്യം മനസ്സിലായി. എല്ലാം അവസാനിച്ചിരിക്കുന്നു. ഇത്രയും കാലം തങ്ങൾ അധ്വാനിച്ചതെല്ലാം ഒരു നിമിഷം കൊണ്ട് വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരിക്കുന്നു. ഒട്ടും വൈകാതെ തങ്ങൾക്ക് വധശിക്ഷ കിട്ടുമെന്നും അവർക്ക് മനസ്സിലായി. അങ്ങനെ സംഭവിക്കാതിരിക്കുവാനായിട്ട് ഇരുവരും ചേർന്ന് മറ്റൊരു പദ്ധതി തയ്യാറാക്കി. ഭ്രാന്ത് അഭിനയിക്കുക. അക്കാലത്ത് ഒരു യുദ്ധ നിയമമുണ്ട്. തടവിൽ കഴിയുന്ന സൈനികരിൽ ആരെങ്കിലും രോഗികളാണെങ്കിൽ അവരെ ബ്രിട്ടന് കൈമാറണം. ഈ നിയമത്തിന്റെ ആനുകൂല്യം മുതലാക്കുവാനായിട്ട് ഇരുവരും തീരുമാനിച്ചു. പക്ഷേ അതത്ര എളുപ്പവുമല്ല. അധികാരികൾക്ക് അതുപോലെ ബോധ്യം വന്നാൽ മാത്രമാണ് രോഗികളെ ആശുപത്രിയിലേക്ക് മാറ്റൂ. ഏതെങ്കിലും ഒരു മനോരോഗ ആശുപത്രിയിൽ പ്രവേശിക്കുവാനായിട്ട് കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു എന്ന് പറയാം. അതിനു വേണ്ടിയിട്ട് രണ്ടുപേരും മാസങ്ങളോളം മാനസിക രോഗം ബാധിച്ചവരായിട്ട് അഭിനയിച്ചു.
തൂങ്ങി മരിക്കുവാൻ വേണ്ടി രണ്ടോളം വ്യാജ ശ്രമങ്ങൾ നടത്തി. എന്തായാലും ആ തന്ത്രം ഫലിച്ചു. അവരെ ഭ്രാന്തന്മാരായിട്ട് പരിഗണിച്ച അധികാരികൾ ഇരുവരെയും കോൺസ്റ്റാന്റിനോപ്പിളിലുള്ള ഹൈദർ പാഷ മാനസിക രോഗ കേന്ദ്രത്തിലേക്ക് അയച്ചു. അവിടെ വെച്ച് ഡോക്ടർമാർ അവരെ ആറ് മാസക്കാലം നിരന്തരമായിട്ട് നിരീക്ഷിച്ചു. വളരെ പ്രാഗൽഭ്യമുള്ള സൈക്കാട്രിസ്റ്റുകൾ ആറാഴ്ചക്കാലം നിരന്തരമായിട്ട് അവരെ നിരീക്ഷിച്ച് അവരുടെ മാനസിക നിലയെക്കുറിച്ച് പഠിച്ചു. ഈ കാര്യം അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. കുറച്ച് ദിവസങ്ങൾ ഭ്രാന്ത് അഭിനയിച്ചാൽ രക്ഷപ്പെടാമെന്നാണ് അവർ വിചാരിച്ചത്. എന്നാൽ ഇത്രയും മാസങ്ങളോളം അത് നീണ്ടുപോകുമെന്ന് അവരും കരുതിയില്ല. ചുരുക്കത്തിൽ ഉറക്കം ഉണരുന്ന ആ നിമിഷം മുതൽ ഭ്രാന്തരായിട്ട് അഭിനയിക്കേണ്ട ഗതികേടിലായി ഇരുവരും. വെറും അഭിനയമാണെങ്കിലും ഇതുമൂലം മാനസികമായിട്ട് തകർന്ന് പടിപടിയായിട്ട് തങ്ങൾക്ക് യഥാർത്ഥമായിട്ട് ഭ്രാന്തുണ്ടാകുമോ എന്നുവരെ അവർ സംശയിച്ചു. അവസാനം അവരുടെ അഭിനയം വിജയിച്ചു. ഡോക്ടർമാർ ഇരുവർക്കും മാനസിക രോഗമുണ്ടെന്ന് സ്ഥിരീകരിച്ചു. അതോടെ തുർക്കി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് ഒക്ടോബറിൽ ഇരുവരെയും ബ്രിട്ടന് കൈമാറി. അവർ യോസ്കാർഡ് ജയിലിൽ താമസിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും വധശിക്ഷ കിട്ടുമായിരുന്നു. ഭ്രാന്ത് അഭിനയിച്ചതാണ് അവരെ രക്ഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ തന്റെ ഓർമ്മക്കുറിപ്പായ the road to Endor എന്ന പുസ്തകത്തിൽ ജോൺസ് ജീവന് വേണ്ടിയിട്ട് തങ്ങൾ നേരിട്ട അഗ്നിപരീക്ഷയെക്കുറിച്ച് എഴുതിയിരുന്നു. സെഡ്രിക് ഹില്ല് തന്റെ ഓർമ്മക്കുറിപ്പായ the spook and കമാൻഡന്റിൽ ഈ കഥയുടെ സ്വന്തം വേർഷൻ പറയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മരണാനന്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ആ പുസ്തകം പബ്ലിഷ് ചെയ്തത്. ഈ കഥയിൽ അഡ്വഞ്ചർ മാത്രമല്ല ഉള്ളത്. എത്ര കഠിനമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നാലും മനുഷ്യർ കാണിക്കേണ്ട ധൈര്യവും നയവും ചാതുര്യവും അടങ്ങിയിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിനേക്കാളും വലുതായിട്ട് ഈ ലോകത്തിൽ മറ്റൊന്നുമില്ല എന്നതിന് ഇവരുടെ രണ്ടുപേരുടെയും ജീവിതം ഒരു ഉദാഹരണമാണ്.